കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് തുടക്കമായി. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. ഈ മാസം 26 വരെയാണ് കാർണിവൽ നടക്കുന്നത്. വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങളുള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമാ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ 25 വർഷത്തോളമായി നിലമ്പൂർ പാട്ടുമായി ബന്ധപ്പെട്ട് കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള 13 ഇനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. 30-ഓളം സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദ്യകരമാക്കാൻ 50, 70, 80 രൂപ നിരക്കിലുള്ള ഷോകളുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഗോൾഡൻ അമ്യൂസ്മെന്റ് എന്ന സംഘത്തിലെ കലാകാരന്മാരാണ് കാർണിവലിൽ പങ്കെടുക്കുന്നത്. കാർണിവലിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്കായാണ് ഉപയോഗിക്കുക. കാർണിവൽ കമ്മിറ്റി ഭാരവാഹികളായ പി പി നജീബ്, പി സക്കീർ, അലി പാത്തിപ്പാറ, ഉസ്മാൻ പാണക്കാടൻ, വി വിജയൻ, കെ പി നസീർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
പ്രതിഭാശാലികളും അഗ്രഗണ്യന്മാരായ സർക്കസ് കലാകാരന്മാർ അണിചേരുന്ന മരണം എന്ന പ്രപഞ്ച സത്യത്തിനെ തന്റെ ഇരു കരങ്ങളിലെടുത്ത മാനമാടിക്കൊണ്ട് നിലമ്പൂർ പാട്ടിന്റെ ചരിത്രത്തിൽ വീണ്ടും ആവേശത്തിന്റെ വിസ്മയത്തിന്റെ അധ്യായങ്ങൾ കുറിച്ചുകൊണ്ട് അഡ്വഞ്ചർ പ്രകടനങ്ങൾ.
N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.